വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും അധികം ശ്രദ്ധിക്കപ്പെടാൻ പോകുന്ന മണ്ഡലമായിരിക്കും തിരുവനന്തപുരം ജില്ലയിലെ വട്ടിയൂർക്കാവ്. ഈ സീറ്റ് മൂന്ന് മുന്നണികളുടെയും നിർണായക സീറ്റായി മാറും. ഇവിടെ മത്സരിക്കാൻ പോകുന്നത് മൂന്ന് മുന്നണികളിലെ വമ്പന്മാർ തന്നെയാകുമെന്ന സൂചനയാണ് നമുക്ക് ലഭിക്കുന്നത്. ബിജെപിയിൽ നിന്ന് നിലവിലെ സംസ്ഥാന പ്രസിഡന്റ് rajeev chandrasekhar മത്സരിക്കാനാണ് സാധ്യതയുള്ളത്. UDFിൽ മുൻ വട്ടിയൂർക്കാവ് MLAയും മുൻ KPCC പ്രസിഡന്റുമായ k Muraleedharan ഉറപ്പായും ഇവിടെ നിന്ന് മത്സരിക്കുമെന്നാണ് അറിയുന്നത്. ഏറെക്കുറെ മണ്ഡലം കേന്ദ്രീകരിച്ചുള്ള പ്രവർത്തനങ്ങൾ അദ്ദേഹം ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇടതു മുന്നണിയിൽ നിന്ന് നിലവിലെ MLA VK പ്രശാന്തുമായിരിക്കും സ്ഥാനാർത്ഥി. അതിന് പ്രത്യേകിച്ച് മാറ്റമൊന്നും ഉണ്ടാകാൻ ഇടയില്ല. തിരുവനന്തപുരത്ത് പുതിയതായി രൂപം കൊണ്ട നിയോജക മണ്ഡലമായിരുന്നു വട്ടിയൂർക്കാവ്. മണ്ഡലം രൂപീകൃതമായ ശേഷം നടന്ന ആദ്യ തെരഞ്ഞെടുപ്പിൽ UDFിലെ K മുരളീധരനായിരുന്നു ഇവിടെ വിജയിച്ചത്. പിന്നീട് K Muraleedharan Vadakara parliament സീറ്റിൽ UDF സ്ഥാനാർത്ഥിയായി മത്സരിക്കാൻ പോകുന്നതുവരെ തുടർച്ചയായ വിജയം ഈ മണ്ഡലം സമ്മാനിക്കുന്നതാണ് കണ്ടത്. മുരളീധരൻ വിജയിക്കുന്ന ഘട്ടത്തിൽ എല്ലാം BJP ഈ മണ്ഡലത്തിൽ നല്ലൊരു രീതിയിൽ വോട്ട് വർദ്ധിപ്പിക്കുന്നതും കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. BJP സംസ്ഥാന പ്രസിഡന്റായിരുന്ന കുമ്മനം രാജശേഖരൻ ഒരിക്കൽ ഇവിടെ LDF സ്ഥാനാർത്ഥിയെ മൂന്നാം സ്ഥാനത്തേക്ക് തള്ളി രണ്ടാം സ്ഥാനത്തെത്തുകയും ചെയ്തിരുന്നു. നിസ്സാര വോട്ടുകൾക്കാണ് അന്ന് കുമ്മനം K മുരളീധരനോട് ഇവിടെ പരാജയപ്പെടുന്നത്. പുറമേ നിന്ന് നോക്കുമ്പോൾ BJPക്ക് വലിയൊരു വേരോട്ടം ഈ മണ്ഡലത്തിൽ ഉണ്ടെന്ന് മനസ്സിലാക്കാം. K Muraleedharan Vadakara parliament സീറ്റിൽ പോയി മത്സരിച്ച് MP ആയി പോയതിനു ശേഷം നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ LDFിലെ VK പ്രശാന്താണ് വട്ടിയൂർക്കാവിൽ നിന്ന് വിജയിച്ചത്. കഴിഞ്ഞ തവണയും അദ്ദേഹം തന്നെയായിരുന്നു വട്ടിയൂർക്കാവിലെ വിജയി. പ്രശാന്ത് MLA ആയി വരുന്നതിന് മുൻപ് തിരുവനന്തപുരം കോർപ്പറേഷൻ മേയർ കൂടിയായിരുന്നു. മേയർ സ്ഥാനം രാജിവെച്ചാണ് പ്രശാന്ത് വട്ടിയൂർക്കാവ് MLA ആയി വരുന്നത്. എങ്ങനെ നോക്കിയാലും ഇപ്പോൾ മൂന്ന് മുന്നണികൾക്കും വേണമെന്ന് വിചാരിച്ചാൽ വിജയിക്കാൻ പറ്റുന്ന മണ്ഡലങ്ങളിൽ ഒന്ന് തന്നെയാണ് തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ ഉൾപ്പെടുന്ന വട്ടിയൂർക്കാവ്. തങ്ങളുടെ കയ്യിലിരുന്ന വട്ടിയൂർക്കാവ് മണ്ഡലം തിരിച്ചുപിടിക്കാൻ മുരളീധരനെ അല്ലാതെ മറ്റാരെയും സങ്കല്പിക്കാൻ കൂടി congress ഇന് ആകുമെന്ന് തോന്നുന്നില്ല. മുരളീധരൻ ഇറങ്ങിയാൽ വട്ടിയൂർക്കാവ് തിരിച്ചു കിട്ടുമെന്നാണ് UDF പ്രതീക്ഷ. മറ്റാരെയും അവിടെ സ്ഥാനാർത്ഥിയാക്കുന്നത് ചിന്തിക്കാൻ പോലും congress ഇന് കഴിയില്ല. ഒട്ടും പ്രതീക്ഷയ്ക്ക് വകയില്ലാതിരുന്ന വട്ടിയൂർക്കാവ് മണ്ഡലം LDFിനായി പിടിച്ചെടുത്തത് നിലവിലെ MLA ആയ VK Prashant ആയിരുന്നു. CPMിലെ ജനകീയ മുഖമായിട്ടാണ് പ്രശാന്ത് അറിയപ്പെടുന്നത്. അതുകൊണ്ട് അദ്ദേഹം തന്നെയാകും ഇക്കുറിയും വട്ടിയൂർക്കാവിലെ LDF സ്ഥാനാർത്ഥി. Rajeev Chandrasekhar BJP സംസ്ഥാന പ്രസിഡന്റായി എത്തിയിരിക്കുകയാണ്. അദ്ദേഹം എന്തായാലും വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമെന്നാണ് അറിയുന്നത്. അങ്ങനെയെങ്കിൽ മത്സരിക്കാൻ ആഗ്രഹിക്കുന്നത് വട്ടിയൂർക്കാവാണെന്നാണ് അറിയുന്നത്. കുമ്മനം രാജശേഖരൻ BJP സംസ്ഥാന പ്രസിഡന്റായിരുന്നപ്പോൾ മത്സരിക്കാൻ തെരഞ്ഞെടുത്തത് വട്ടിയൂർക്കാവ് നിയോജക മണ്ഡലമായിരുന്നു. അന്ന് അദ്ദേഹം അവിടെ രണ്ടാം സ്ഥാനത്ത് എത്തുകയും ചെയ്തിരുന്നു. കുമ്മനത്തിന്റെ പാത തെരഞ്ഞെടുക്കാനാണ് രാജീവ് ചന്ദ്രശേഖറും ഉദ്ദേശിക്കുന്നതെന്നാണ് വിവരം. തലസ്ഥാനത്ത് BJPയുടെ മത്സരം വീറുട്ടതാക്കുക എന്ന ലക്ഷ്യത്തോടെ rajeev chandrasekhar വട്ടിയൂർക്കാവിൽ ഇറങ്ങുമെന്നാണ് അറിയുന്നത്. rajeev chandrasekhar വട്ടിയൂർക്കാവുകാർക്കെല്ലാം സുപരിചിതനുമാണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ശശി തരൂരിനെതിരെ തിരുവനന്തപുരത്ത് മത്സരിച്ച പരിചയവും അദ്ദേഹത്തിനുണ്ട്. വീറുട്ട പോരാട്ടത്തിനൊടുവിൽ നിസ്സാര വോട്ടുകൾക്കാണ് അന്ന് rajeev chandrasekhar പരാജയപ്പെട്ടത്. ഇക്കുറി ഒരു ശക്തനായ സ്ഥാനാർത്ഥിയെ ഇറക്കിയാൽ വട്ടിയൂർക്കാവ് പിടിച്ചെടുക്കാമെന്നാണ് BJP നേതൃത്വം കരുതുന്നത്. അങ്ങനെ വന്നാൽ രാജീവ് ചന്ദ്രശേഖറിന് തന്നെ നറുക്ക് വീഴുമെന്നാണ് അറിയുന്നത്.